അട്ടപ്പാടി പൊമ്മിയാമ്പടി ഗേറ്റ് തള്ളി തുറന്ന് വീട്ടിലേക്ക് കയറി കാട്ടാന. പൊമ്മിയാമ്പടി സ്വദേശി ഗണേഷ് കുമാറിന്റെ വീട്ടിലാണ് ആന കയറിയത്. പുലർച്ചെ 12:30 ആനയെത്തിയത്. ആന കയറുന്ന CCTV ദൃശ്യങ്ങൾ കൂടി കാണാം. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് കൂടി ചേരുന്നു. സച്ചിൻ, ഈ ഗേറ്റിനടുത്ത് CCTVയിൽ ആനയെ കാണുന്നു, ആ പ്രദേശത്ത് ആശങ്കയുണ്ട് എന്നതല്ലാതെ അക്രമം വല്ലതും കാട്ടിയോ ആന?
അജിംഷാദ്, ഇന്നലെ പുലർച്ചെ 12:30-യോടുകൂടിയാണ് ആന അട്ടപ്പാടി പൊമ്മിയമ്പടി ഗണേഷ് കുമാറിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആന ഈ റോഡിലൂടെ വരുന്നതും അതുപോലെ തന്നെ ഗേറ്റ് തള്ളി തുറക്കുന്നതുമാണ് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, വീടിനോട് ചേർന്നുള്ള കൃഷികളും വിളകൾക്ക് നാശവും ആന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഗേറ്റ് തള്ളി തുറന്നതിന് ശേഷം വീടിനുള്ളിലേക്ക് ആന കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ഈ വീട്ടുപറമ്പിലെ കൃഷികൾക്ക് നാശം വിതച്ചിട്ടുണ്ട്. എന്നാൽ വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും RRT സംഘവും എത്തി ആനയെ ഈ പ്രദേശത്ത് നിന്നും ജനവാസ മേഖലയിൽ നിന്നും തുരത്തിയിട്ടുണ്ട്. നിലവിൽ ആന കാട് കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അജിംഷാദ്,
തീർച്ചയായും ഈ പ്രദേശത്ത് ആനയും അതുമായി ബന്ധപ്പെട്ട അക്രമവും ഭീതിയും ഒക്കെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ CCTV ദൃശ്യങ്ങളോടുകൂടി ഈ വീട്ടിൽ ആന കയറുന്നത്. അത് വലിയ ആശങ്ക പ്രദേശത്ത് സൃഷ്ടിച്ചിട്ടുണ്ടാകാം അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ പ്രദേശങ്ങളിലൊക്കെ ഈ ഒറ്റയാൻ ഇറങ്ങി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്ന് പുലർച്ചെ 12:30-യോടുകൂടെ ഈ പ്രദേശത്തെത്തിയ കാട്ടാന വീണ്ടും വിളനാശവും അതുപോലെ തന്നെ വീടുകളുടെ ഗേറ്റ് അടക്കം തകർത്തുകൊണ്ട് വീട്ടുപറമ്പിലേക്ക് കയറുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. നിലവിൽ വീട്ടുകാർ ആ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു. അതിൻ്റെ ഭാഗമായി കൃത്യമായ രീതിയിൽ ആന വരുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ മേഖലകളിൽ, ജനവാസ മേഖലകളിൽ ആന ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ ആഴ്ച അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വയോധികൻ കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വന്യമൃഗശല്യം വലിയ രീതിയിൽ നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് അട്ടപ്പാടി പൊമ്മിയമ്പടി പ്രദേശം. അജിംഷാദ്,
ശരി, അതുപോലെ തന്നെ ഈ വാളയാർ ആറ്റുപയിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ചുഴലിക്കൊമ്പൻ എന്ന PT5 കാട്ടാനയാണ് ഇറങ്ങിയത്. അത് ജനവാസ മേഖലയിലെത്തി കൃഷി നശിപ്പിച്ചു എന്നൊക്കെ പരാതിയുണ്ട്. അതിൻ്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് സച്ചിൻ?
ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് പാലക്കാട് വാളയാർ ആറ്റുപതിയിലും കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. കാട്ടാന നിരവധി കാർഷിക വിളകൾ നശിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും നെൽപ്പാടങ്ങളിലാണ് നാശനഷ്ടം ഉണ്ടായത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. 8 മണിയോടുകൂടെ നാട്ടുകാരും അതേപോലെ തന്നെ വനംവകുപ്പും RRT സംഘവും ചേർന്ന് ഈ ചുള്ളിക്കൊമ്പനെ കാട് കയറ്റിയിട്ടുണ്ട്. വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ട്, നാശം വിതച്ചുകൊണ്ടാണ് ചുള്ളിക്കൊമ്പൻ വാളയാർ, കഞ്ചിക്കോട് മേഖലകളിൽ വിഹരിച്ചു കൊണ്ടിരിക്കുന്നത്. നെൽപ്പാടങ്ങളിലാണ് കൂടുതലും നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വാഴകൾ, തെങ്ങുകൾ, കവുങ്ങുകൾ തുടങ്ങിയവയും ഈ ചുള്ളിക്കൊമ്പൻ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വന്യമൃഗശല്യം ഒരു രൂക്ഷമാകുന്ന സ്ഥിതി തന്നെയാണ് പാലക്കാട് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കാട്ടാനയുടെ ആക്രമണത്തിൽ 2 പേരാണ് കഴിഞ്ഞ ആഴ്ച കൊല്ലപ്പെട്ടത്. അതിനാൽ തന്നെ വാളയാർ മേഖലയിലും കഞ്ചിക്കോട് മേഖലയിലും മുണ്ടൂർ ഭാഗങ്ങളിലൊക്കെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം വനവകുപ്പ് നൽകിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി കൃത്യമായ പെട്രോളിംഗ്, അതുപോലെ തന്നെ മറ്റ് ഫെൻസിംഗ് സംവിധാനങ്ങളടക്കം ഊർജിതമാക്കി ഈ മേഖലകളിൽ വന്യമൃഗങ്ങളെ തുരത്താനുള്ള നടപടികളും വനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ വാളയാർ, കഞ്ചിക്കോട് മേഖലകളിൽ തമിഴ്നാട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം എത്തിയ അള്ളാച്ചി കൊമ്പൻ എന്ന ആന വലിയ രീതിയിൽ വീടുകളിലെ മതിലുകൾ തകർത്തുകൊണ്ട് വലിയൊരു നാശനഷ്ടം ഉണ്ടാക്കിയിരുന്നു. അതിനെ അടക്കം കാട് കയറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ചുള്ളിക്കൊമ്പൻ കാട് കയറ്റിയാൽ പോലും ഇടയ്ക്കിടയ്ക്ക് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ വാളയാർ, കഞ്ചിക്കോട് മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അജിംഷാസ്.
തീർച്ചയായും സച്ചിൻ, എന്തായാലും കേന്ദ്ര വനം വന്യജീവി നിയമമൊക്കെ പരിഷ്കരിക്കണമെന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. പാലക്കാട് നിന്നുള്ള സമഗ്ര വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് ദൃശ്യങ്ങൾക്കൊപ്പം നൽകിയത്.